സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലാലേട്ടൻ്റെ എപ്പിസോഡിൻ്റെ ഷൂട്ടിംഗ് അങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് ഭാഗങ്ങൾ ഷൂട്ട് ചെയ്തു, ഇപ്പോഴും ബ്രേക്കാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോഴിപ്പോഴവിടുന്ന് വരുന്ന വാർത്തകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൻസിബയെ പുറത്താക്കാൻ വേണ്ടിയിട്ട് അവർ ആലോചന നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് എല്ലാവർക്കും അറിയാം, ജാസ്മിൻ ഇപ്പോഴേ ഒരു പിന്നെന്താ പറയേണ്ടത്, ഒരു വലിയൊരു പിന്നെ ഇത് പേടി സ്വപ്നമായിരിക്കുന്നത് അൻസിബേനെ തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ ഇന്ന് രാവിലെ മുതൽ അല്ലെങ്കിൽ ഇന്നലെ രാത്രി മുതൽ അൻസിബയുടെ ഒരു തേരോട്ടം ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. അൻസിബ നല്ല രീതിയിൽ കയറി വരുന്നുണ്ട്. പോളിങ്ങിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനത്തേക്ക്, അതായത് jinto കഴിഞ്ഞാൽ പിന്നീട് അൻസിബ, അത് കഴിഞ്ഞ് പിന്നെ അഭിഷേക് വരുന്നു, അത് കഴിഞ്ഞ് ഋഷി വരുന്നു, പിന്നെ ഏറ്റവും ലാസ്റ്റാണ് ഇപ്പോൾ ജാസ്മിൻ്റെ സ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം മോശമായിട്ടാണ് ബാധിക്കുക എന്നുള്ളത് കൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും അൻസിബയെ പുറത്താക്കുന്നതിന് വേണ്ടിയിട്ട് അവിടെ ഒരു ഫൈറ്റും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള ഒരു വലിയൊരു വിശേഷമാണ് നമുക്കിപ്പോഴും വരുന്നത് അവിടുന്ന്. അതായത് അൻസിബേനെ പുറത്താക്കാനാണ് ഇപ്പോൾ നോക്കുന്നത്. ഇതുവരെ നിലവിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്സരയുണ്ട്, അതുപോലെ തന്നെ ഋഷിയുണ്ട്, ഇവരൊക്കെയാണ് പുറത്തു പോകാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുന്നത്. പക്ഷേ അതിൻ്റെ കൂടെ അതിൻ്റെ മുന്നോടിയായിട്ട് എല്ലാവരും ചേർന്നിട്ട് അൻസിബ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു പേടി സ്വപ്നമാണ്. അപ്പൊ അൻസിബേനെ പുറത്തുവിടാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട് എന്നുള്ള ഒരു വലിയൊരു വിവരമാണ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും അവരുടെ പ്ലാനുകളൊക്കെ വിജയിച്ചു കൊണ്ടിരിക്കുകയാണ്. എൻ്റെ സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളെല്ലാവരും, അതായത് jinto ഒരു കളിയും കളിക്കുന്നില്ല അല്ലെങ്കിൽ ഒരു ഇതും കളിക്കുന്നില്ല എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ആരും വോട്ട് ചെയ്യാണ്ടിരിക്കരുത്. കാരണം jinto എല്ലാം അവിടെ കളിക്കുന്നുണ്ട്, എല്ലാ കാര്യത്തിലും ആക്റ്റീവാണ്. പക്ഷേങ്കിൽ ജിന്റോൻ്റെ പേര് പുറത്തുവിടണ്ട, ഇല്ലെങ്കിൽ ജിന്റോനെ ഉൾപ്പെടുത്തണ്ട, ജിന്റോനെ ഒരാഴ്ച കൊണ്ട് തരം താഴ്ത്തി കൊടുക്കണം. അതായത് ഇനിയൊരു രാജാവ് വേണ്ട. കാരണം എന്താ വെച്ചാൽ അവരുടെ കണ്ണിൽ രാജാവാണ് jinto. അപ്പൊ അങ്ങനെ വേണ്ട, എങ്ങനെയെങ്കിലും കപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചു മറിച്ചിട്ടായാലും ശരി ആ ജാസ്മിൻ്റെ കയ്യിൽ തന്നെ എത്തണം എന്നുള്ള ഒരു കാര്യമാണ് അവരിപ്പോൾ എല്ലാവരും ഇങ്ങനെ എന്താ പറയുക ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പലതരത്തിലും ജാസ്മിന് അവിടെ ഒരുപാട് കാര്യങ്ങൾ കിട്ടുന്നുണ്ട്. ജാസ്മിന് പുറത്തുള്ള എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റുന്നുണ്ട്. ഓരോ കാര്യങ്ങളും അറിഞ്ഞുകൊണ്ട് കളി എങ്ങനെ കളിക്കണം എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അവിടെ കിട്ടുന്നുണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ജാസ്മിൻ ജയിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ വോട്ട് പ്രേക്ഷകരുടെ കയ്യിലാണ്. അതായത് ജാസ്മിന് വലിയ വോട്ടൊന്നുമില്ല. ഇപ്പോഴും 18% എത്തിയിട്ടുണ്ട്. ഇന്ന് രാവിലെ ഇട്ട പോള് പ്രകാരം ഏഷ്യാനെറ്റിന്റെ പോളിൽ തന്നെ വന്നിരിക്കുന്നത് 18%. അപ്പൊ ജാസ്മിൻ ഇങ്ങനെ കുറഞ്ഞുകൊണ്ട് വരിക ഇന്ന്, അതായത് കൂടുന്നേ ഇല്ല, ഇപ്പൊ കുറഞ്ഞുകൊണ്ട് വരികയാണ്. അപ്പോഴെപ്പോഴും കുറച്ചും കൂടി മുന്നിട്ട് നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അൻസിബയാണ്. അൻസിബ അഭിഷേകം കയറി വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോഴും ഈ ജിന്റോനെ താഴ്ത്തിക്കെട്ടാൻ വേണ്ടിയിട്ട് ഇവർ ഭയങ്കര ശ്രമങ്ങൾ കൊണ്ടുപിടിച്ച് നടക്കുകയാണ്. അത് മാത്രവുമല്ല ഒരുപാട് ടീം ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പൊ പുതിയതായിട്ടൊരു 4-ഓ 5ഓ ഗ്രൂപ്പുണ്ട്. ജിന്റോന്റെ പഴയകാല ചരിത്രങ്ങളൊക്കെ എടുത്ത് വെളിയിലിടണം, ഇല്ലെങ്കിൽ പഴയ കാലത്ത് jinto ഇങ്ങനെയായിരുന്നു, യാതൊരു റെസ്പെക്റ്റും ഇല്ലാത്തവനാണ് എന്നുള്ള തരത്തിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരുപാട് ടീമുകൾ നല്ല രീതിയിൽ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാനുള്ളത്, നിങ്ങളെല്ലാവരും വളരെയധികം സൂക്ഷിച്ചിട്ട് വേണം ഇനി അങ്ങോട്ട് നീങ്ങാൻ വേണ്ടിയിട്ട്. എല്ലാവരും ജിന്റോക്ക് വോട്ട് കൊടുക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളൊക്കെ ഇനി പ്രേക്ഷകർ മാത്രമേ ജിന്റോൻ്റെ കൂടെയുള്ളൂ. അതായത് പ്രേക്ഷകരേ ഉള്ളൂ, വേറെ ആരുമില്ല. അവരെല്ലാം കൈവിട്ടായിരുന്നു. അതായത് പിന്നെ ചാനലുകാർ ഇനിയിപ്പോൾ ജിന്റോനെ കാണിച്ചാൽ കാണിച്ചു, അത്രയേ ഉള്ളൂ. അല്ലാതെ ചാനലുകാർ അങ്ങനെ ജിന്റോനെ മൊത്തത്തിൽ കാണിക്കുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഏതായാലും ജിന്റോനെ അവർ പുറകോട്ട് വലിക്കാൻ തന്നെയാണ് പ്ലാന്. അവിടെയൊക്കെ പ്ലാന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാലോ, ജാസ്മിന് കപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അൻസിബേനെ പുറത്താക്കി കഴിഞ്ഞാൽ, ഇന്ന് എങ്ങനെയെങ്കിലും പുറത്താക്കി കഴിഞ്ഞാൽ അൻസിബേൻ്റെ ശല്യം തീരും. ഇല്ലെങ്കിൽ വരുന്നാഴ്ച അൻസിബേനെ ഒന്നും ചെയ്യാൻ കഴിയാതെയാവും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അൻസിബക്ക് ഇപ്പം ജനസമ്മതി കൂടുന്നുണ്ട്, അതുപോലെ തന്നെ അഭിഷേകിനുണ്ട്. പക്ഷെ അഭിഷേകിനെ അവിടെ നിർത്തിയിട്ടുള്ളത്, അഭിഷേകിന് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു കാർഡൊക്കെ കൊടുത്ത് നിർത്തിയിട്ടുള്ളത് അത് അഭിഷേകിനും അറിയാം. അതുകൊണ്ട് തന്നെ അഭിഷേക് അങ്ങോട്ട് കളിക്കൂല. പിന്നെ അവിടെ മരവാഴയായിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സായിയും മറ്റേ സിജോയും ആണ്. എന്താണെന്ന് വെച്ചാൽ ഇവർ രണ്ടുപേർക്കും ഒരു ഗെയിമും ഇല്ല. ഈ സായിക്കും ഇല്ല, സിജോയ്ക്കും ഇല്ല. അവർ രണ്ടുപേരും പറയുന്നത് ഞങ്ങൾ മൈൻഡ് ഗെയിമാണ്, ഞങ്ങൾ മൈൻഡ് ഗെയിമേഴ്സാണ്. എന്ത് തേങ്ങാക്കൊല മൈൻഡ് ഗെയിമാണ്, എനിക്ക് മനസ്സിലാകുന്നില്ല. അവിടെ ഒരു മൈൻഡ് ഗെയിമും ഇല്ല. അവിടെ ഇങ്ങനെ തലയിൽ വെള്ള പെയിന്റും അടിച്ചു വെച്ചിട്ട് താടിയും മീശയും കളഞ്ഞിട്ട് അരിയണൻ ഇതന്നെയാ ഇത്. അല്ലാതെ ഇയാളൊന്നും വലിയ ഒരു ആരുമല്ല അവിടുന്ന്. ഈ കാറിലിരുന്നിട്ട് ആ രണ്ടുപേര് അപ്പുറത്തും ഇപ്പുറത്തും ഇരിക്കുന്നതുകൊണ്ട് വലിയ കാര്യങ്ങൾ ബിംബത്തിനെങ്ങനെ വിളിച്ചു പറയുന്നതെന്നല്ലാതെ അയാൾക്ക് ഒരു ഗെയിമും ഇല്ല, ഒരു ധൈര്യവും ഇല്ല എന്നിപ്പം മനസ്സിലായി അവിടുന്ന്. എന്തെങ്കിലും ഒരു രണ്ട് വക സംസാരിക്കാൻ വരെ അയാൾക്ക് കഴിയില്ല. പിന്നെ ഇവിടുന്ന് എല്ലാവരും പൊക്കിക്കൊണ്ട് പറയുന്നുണ്ടായിരുന്നു അയാളുടെ ഗെയിം ഇതാണ്, അയാളുടെ ഗെയിം ഇതാണ്, തേങ്ങാ കൊലയാന്ന്. എന്ത് ഗെയിമാണ് അയാൾ അവിടെ കളിക്കുന്നത്? അതുപോലെ തന്നെ കാട്ടുതീ സിജോ എന്ത് കളിയാണ് കളിക്കുന്നത്? അവിടെ ഇവിടെയും പറയുന്നുണ്ട് എന്നല്ലാതെ എന്ത് പറയുന്നത്? ഒരു കാര്യത്തിനുള്ള ഒരു കാര്യവും പറയുന്നില്ല. അവിടെ ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരുടെയും കുറ്റം പറഞ്ഞിരിക്കുന്നത് ഈ രണ്ടു പേരാണ്. അതായത് മൂന്ന് പേര്, നന്ദനിയുണ്ട്, നന്ദന, അതുപോലെ തന്നെ തീപ്പൊരി സിജോ, അരിയണ്ണൻ. ഇവരുടെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരെ പറ്റിയിട്ട് കുറ്റം പറയല്, എല്ലാവരെ പറ്റിയിട്ടും അവിടെ കിടന്ന് ഇങ്ങനെ ചർച്ച ചെയ്യല്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ജാസ്മിനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പുറകെ നടക്കുന്നത് ഈ മൂന്നെണ്ണം. അതായത് അവിടെ നിന്ന് എന്തോ കിട്ടിയിട്ടുണ്ട്, ഉള്ളെന്ന് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ മര്യാദയ്ക്ക് കളിച്ചില്ലെങ്കിൽ പിടിച്ച് പുറത്താക്കുന്നത്. അതായത് ജാസ്മിന് എതിരെ കളിച്ചിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നത് അരിയണ്ണനിപ്പം ഈ പിന്നെ ജാസ്മിനെതിരെ കളിയെല്ലാം നിർത്തി അവിടുന്ന്. ഇപ്പൊ കാറ്റ് പോയ ബലൂണ് പോലെ ഏതെങ്കിലും ഒരു തൂണും പിടിച്ചിട്ട് ഒരു തലാണയും കൊണ്ടിട്ട് എവിടെയെങ്കിലും പോയി ഇരിക്കലാണ്. അതായത് പണ്ട് വാഴത്തോട്ടത്തിലിരിക്കുന്ന പറഞ്ഞ അരിയണ്ണൻ ഇപ്പോൾ 24 മണിക്കൂർ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു തലാണിയും കെട്ടിപ്പിടിച്ചിട്ട് വാഴത്തോട്ടത്തിൽ പോയിരിക്കുന്നതാണ് നമ്മളെല്ലാവരും കാണുന്നത്. അപ്പൊ ഇവരുടെയൊക്കെ ഗെയിം ഇതാണ്. ഈ പറയുന്നത് പോലെയൊന്നല്ല, ഇവന്മാർക്കൊന്നും ഒരു ഗെയിമും ഇല്ല അവിടെ. വെറുതെ ഇങ്ങനെ എന്നാ അവരുടെ തിന്നു കുടിച്ചിരിക്കുന്നത്. എൻ്റെ അഭിപ്രായത്തിന് ഒരു നല്ലൊരു വ്യക്തിൻ്റെ ചാൻസ് കളഞ്ഞു, അത്രയേ ഉള്ളൂ. അല്ലാതെ സായി എന്ന് പറയുന്നൊരു വ്യക്തി അവിടെ പോയിട്ട് ഒരു നേട്ടം ഉണ്ടാക്കി കൊടുത്തില്ല. പിന്നെ കുടുംബക്കാർക്ക് കുറച്ച് പേരുദോഷം ഉണ്ടാക്കി, അത്രയല്ലാതെ വേറെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇനിയിപ്പോൾ തിരിച്ചു വന്നാലാന്ന് രസം അവിടെ. ഇത് ചിന്താവിഷ്ടയായ ശ്രീനിവാസനെ പോലെ ആയി പോകുന്നൊരു സംശയമുണ്ട്. അതായത് ഇനി ഏതെങ്കിലും വീടും വാടകയ്ക്ക് എടുത്തിട്ട് ചെന്നൈയിലെത്തിയിട്ട് ഞാൻ ഇവിടുന്ന് എവിടെയും പോകുന്നില്ല, ഞാൻ ഇവിടെ തന്നെയാണ് ഇനി അങ്ങനെ പറയോ എന്നുള്ളൊരു സംശയത്തിലാണ് വീട്ടുകാർ. അങ്ങനെയാണെങ്കിൽ വീട്ടുകാർ കുടുങ്ങിപ്പോകുമെന്ന് എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം എന്താണെന്ന് വെച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും കാര്യം മനസ്സിലായല്ലോ. അതായത് ഇപ്പോഴിവർക്ക് എങ്ങനെയെങ്കിലും ജാസ്മിനെ മുന്നോട്ട് കൊണ്ടുവരണം. അതിനു വേണ്ടിയിട്ട് ഒരുപാട് PR-കൾ ശ്രമിക്കുന്നു, PR workers ശ്രമിക്കുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ജാസ്മിനെതിരെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ എല്ലാവരെയും ജയിലിൽ കയറ്റുമെന്ന് പറഞ്ഞിട്ടുള്ള വെല്ലുവിളികൾ. അപ്പോൾ ഈ പിന്നെ എന്താ പറയുക, ഇന്നലെ ഈ പോസ്റ്റ് ഇട്ട ഒരു വ്യക്തിൻ്റെ കാര്യം ഞാൻ ഇങ്ങനെ ആലോചിക്കാറാണ്. ആ വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇങ്ങനെയുള്ള കാര്യത്തിൽ എതിർക്കുന്നതെന്ന് പറയുന്നുണ്ട്. ആദ്യം ജാസ്മിനെ പറ്റിയിട്ട് ഒരുപാട് കാര്യങ്ങൾ എഴുതിയ വ്യക്തി അത് തന്നെയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ഈ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ആ വ്യക്തിക്ക് ഒരു ബോധോദയം ഉണ്ടായിരിക്കുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ ആയിട്ട് ഇന്നലെ ഒരു ഫോട്ടോയും ഇതൊക്കെ ഇട്ടിരിക്കുക. എനിക്ക് തോന്നുന്നതെന്നറിയാം, അതായത് ജാസ്മിന്റെ പേരിൽ ഫേമസ് ആകാൻ വേണ്ടിയിട്ട് കുറേ എണ്ണം ഇവിടെ നിൽക്കുന്നുണ്ട് ഈ ജാസ്മിന്റെ പേരിൽ. അതിനെന്ന് പറയുന്നത് ഈ ഉപ്പ വീണു എന്നാണ് എനിക്ക് തോന്നുന്നത്. ജാഫർ ഖാൻ വീണു അതിൻ്റെ അകത്ത്. ജാഫർ ഖാനെ നല്ല രീതിയിൽ ആരോ തല നല്ല രീതിയിൽ പിന്നെ ഇത് തിരിച്ചു വിടുന്നുണ്ട്. അതിലൊക്കെ എന്ന് പറഞ്ഞാൽ അയാൾക്ക് അബദ്ധം പറ്റുന്ന അല്ലാണ്ട് അയാൾക്കൊരു നേട്ടം ഉണ്ടാവില്ല. എന്താണെന്ന് വെച്ചാൽ അങ്ങേർക്ക് അബദ്ധം തന്നെ ഇത് പറ്റുക. അതായത് അവരുടെയൊക്കെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ജാസ്മിന്റെ പേരിൽ വലിയ ആളാകണം, ജാസ്മിന്റെ പേരിൽ വലിയ ആളാകണം എന്നാണ്. പക്ഷേ ജനങ്ങൾ വെറുത്ത ടീമാണ് ഇവരൊക്കെ, അതാലോചിക്കണം. ഈ ജാസ്മിൻ ഇപ്പം കൂട്ടുപിടിച്ചിരിക്കുന്ന ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ ജനങ്ങൾ വെറുത്ത ടീമാണ്, അവർക്കാർക്കും ഇഷ്ടമില്ല ഇവരൊന്നും. അത് നിങ്ങൾ ആലോചിച്ച് നോക്കി. ഇപ്പം ജാസ്മിൻ്റെ PR ആണെന്ന് പറഞ്ഞയാളും ഇല്ലെങ്കിൽ മുൻ ബിഗ് ബോസ് മത്സരാർത്ഥിയും ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾ ഒരാൾ പോലും ഉള്ള വോട്ട് കൂടി പോവുക. അതായത് ഇവരാണ് ഇവരെ സപ്പോർട്ട് ചെയ്യുന്നത് അറിഞ്ഞു കഴിഞ്ഞാൽ ഉള്ള വോട്ട് കൂടി പോകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അവിടെ നടന്നിരിക്കുന്ന കാര്യങ്ങൾ ഇതാണ്. പിന്നെ ലാലേട്ടൻ പഴയ പോലെ തന്നെ അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അയാൾക്ക് പിന്നെ റോളൊന്നുമില്ല കാര്യമായിട്ട്. എന്താണെന്ന് വെച്ചാൽ അവരെന്താണ് പറയുന്നത് അതനുസരിക്കുക, ആ ഉള്ള ചില്ലറയും മേടിച്ച് പോവുക, അതുപോലെ തന്നെ വല്ല കേക്ക് കട്ടിങ് ഉണ്ടെങ്കിൽ അത് കട്ട് ചെയ്യുക, ഇത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഈ ഒരു പിന്നെ സീസൺ 6 ബിഗ് ബോസിൽ ലാലേട്ടന് വലിയ റോളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു എന്താ പറയണ്ടത്, ഒരു അപ്പാവിയായിട്ട് മാറിയിരിക്കുകയാണ് ആ മനുഷ്യൻ എന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം ഈ ഒരു ഷോ കൊണ്ട് അങ്ങേർക്ക് ഒരുപാട് ഹേറ്റ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരാരും പോകരുതട്ടാ, എല്ലാവരും മറക്കാണ്ട് വോട്ട് ചെയ്യണം jinto ക്ക്. നന്ദി, നമസ്കാരം.